നമസ്കാരം. നമ്മോടൊപ്പം ഇന്ന് അതിഥിയായി ചേരുന്നത് നടനും സംഗീത സംവിധായകനുമായ ഓ.കെ രവിശങ്കറാണ്. സ്വാഗതം.
നമസ്കാരം.
എങ്ങനെ നടനായി വന്നു, പിന്നെ സംഗീത രംഗത്ത് അതിനു മുമ്പേ തുടങ്ങിയത് സംഗീതത്തോടാണ് താല്പര്യം.
അതെ അതെ
വെള്ളിത്തിരയിലെത്തി ഇപ്പോഴും സംഗീത ലോകത്ത് സജീവമായി നിൽക്കുന്നു.
അതെ. ഒരുപാട് സന്തോഷം നിങ്ങളുമായിട്ട് ഇത്തരത്തിൽ പാട്ടിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. കാരണം പാട്ട് പഠിക്കാൻ വേണ്ടി തലസ്ഥാനത്തേക്ക് അങ്ങ് കേരളത്തിൻ്റെ അങ്ങ് വടക്കേ അറ്റത്ത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് ചേക്കേറിയതാണ്. അപ്പോൾ പാട്ട് പഠിക്കാൻ വേണ്ടി വന്നു. നമുക്ക് ആ പാട്ട് രംഗത്ത് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് അല്ലെ, കലാരംഗത്ത് നമുക്ക് നിൽക്കാൻ പറ്റുക, എത്തിപ്പെടാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യം. അവിടെ നിലനിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് മറ്റുള്ളൊരു ഭാഗ്യം. എനിക്ക് അത്തരത്തിൽ കലാരംഗത്ത് ഞാൻ ആഗ്രഹിച്ച അതുപോലെ അവിടെ നിൽക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
മലയാള സിനിമയിലെ തന്നെ പ്രഗത്ഭരായ പിന്നണി ഗായകരൊപ്പം യേശുദാസ്, ചിത്ര ചേച്ചി, സുജാത അടക്കമുള്ള പിന്നെ നമ്മുടെ വിജയലക്ഷ്മി പോലുള്ളവരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചു.
അതെ
അതും ഭക്തിഗാനങ്ങൾ, അതാണ് എടുത്തു പറയേണ്ടത്.
അതെ അതെ അതെ, അതാണ് എനിക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യം. അതെൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് എൻ്റെ കൂടെ കൊണ്ട് നടക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഭക്തിഗാനങ്ങളിൽ നമ്മൾ സാധാരണ എപ്പോഴും ഒരു ബഡ്ജറ്റിന് പ്രോബ്ലം ഉണ്ടാവുന്നതാണ് ഭക്തി എന്ന് വെച്ചാൽ ഒരു അമ്പലത്തിൻ്റെ CD, അതിന് ചിലവാക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റുണ്ട്. അത് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഇന്ന് CD-യുടെ കാര്യം എന്ന് പറയുന്നത് കച്ചവടം വളരെ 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 ചിലവ് ഒന്ന് കുറവാണ്. CD ആൾക്കാർ കേൾക്കുന്നില്ല, ഒന്ന് പാട്ട് കേൾക്കാൻ പോലും ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചെയ്തു വന്നിരുന്ന സമയത്ത് CD-കളുടെ കാലഘട്ടമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ കാര്യം, എൻ്റെ ആദ്യത്തെ CD Attukal ഞാൻ സംഗീതം ചെയ്യുമ്പോൾ അത് കൈതപ്രം ദാമോദരേട്ടൻ്റെ വരികളിലൂടെ, എൻ്റെ ഗുരുനാഥൻ കൈതപ്രം വിശ്വേട്ടൻ്റെ ഓർക്കസ്ട്രേഷനിലൂടെ എൻ്റെ സംഗീതത്തിൽ വന്ന പാട്ടുകൾ എനിക്ക് ഏറ്റവും മഹാന്മാരായ പാട്ടുകളൊക്കെ പാടിക്കാം. ഗാനരചയിതാവ് കൈതപ്രം, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. പാട്ടുകൾ, എല്ലാ പാട്ടുകളും MG Sreekumar sir പാടിക്കൊണ്ട് എനിക്ക് രംഗത്തേക്ക് വരാൻ കഴിയുക, സുജാത ചേച്ചിയെ പാടിച്ചുകൊണ്ട് ഒരു രംഗത്തേക്ക് വരിക, നമ്മുടെ പ്രിയ താരം സുരേഷ് ഗോപി സാറിനെ കൊണ്ട് പാടിച്ചുകൊണ്ട് ആദ്യത്തെ CD ചെയ്യാൻ പറ്റുക. അന്നത്തെ കാവാലം ശ്രീകുമാറേട്ടനും കല്ലറ ഗോപൻ ചേട്ടനും ഭാവനേച്ചിയും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട, ഞാൻ ഗുരുതുല്യരായി കാണുന്ന അല്ലെങ്കിൽ എന്നെ കൈപിടിച്ച് നടത്തിയ ആൾക്കാരുടെ ഒക്കെ പാട്ടുകളിലൂടെ രംഗത്തേക്ക് വരാൻ സാധിക്കുക, ആ ഭാഗ്യം എന്നെ ഇത് ഈ നിമിഷം വരെ പിന്തുടരുന്നു എന്നുള്ളത് എനിക്കൊരു എന്താ പറയുക, ഞാൻ ചെയ്ത അല്ലെങ്കിൽ നന്മകളാണോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം ചെയ്ത നന്മകളാണോ, ഞാൻ എൻ്റെ ഗുരുക്കന്മാർക്ക് കൊടുത്ത എന്താ പറയുക, എൻ്റെ ബഹുമാനമാണോ എന്നെനിക്കറിയില്ല. ഈ നിമിഷം വരെ എനിക്ക് മലയാളത്തിലെ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെയാണ് ഏറ്റവും മഹാന്മാരായ ദാസേട്ടനെ കൊണ്ടും പി ജയചന്ദ്രൻ സാറിനെ കൊണ്ടും മനോയും ജാസി ഗിഫ്റ്റും MG Sreekumar സാറും, ഇതൊക്കെ ഞാൻ യുവതലമുറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പറഞ്ഞതാണ്. ഇങ്ങ് കല്ലറ ഗോപൻ ചേട്ടനും കാവാലം ശ്രീകുമാരേട്ടനും വൈക്കം വിജയലക്ഷ്മിയും രമ്യ നമ്പീശനും മനോജ് കെ ജയനും അശോകനും ഒക്കെ സിനിമാ രംഗത്തുള്ളവരെ കൊണ്ടൊക്കെ എൻ്റെ ഭക്തിഗാനങ്ങൾ പാടിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം. അതിന് ആരോട് നന്ദി പറയണമെന്ന് ചോദിച്ചാൽ ഞാൻ പൂജ ചെയ്ത എൻ്റെ വരമ്പശ്ശേരി അമ്മയോട് നന്ദി പറയാം.
600-ലധികം ഭക്തിഗാനങ്ങൾ വന്നു.
അതെ
സാധാരണ ഒരു സിനിമാ പിന്നണി ഗാനം ചിട്ടപ്പെടുത്തുന്ന പോലെയല്ല ഭക്തിഗാനങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടത്.
അതെ അതെ.
അപ്പൊ ആ സമയത്ത് എങ്ങനെയാണ് മനസ്സിലൂടെ ആശയം കടന്നു പോകുന്നത്?
അല്ല, ഭക്തിയുടെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നവരിൽ ഭക്തിരസം ഉണ്ടാവണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കൊരു ഫീൽ കിട്ടണം. ഇപ്പൊ സിനിമാ പാട്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫീല് വേണം. അത് സംവിധായകൻ പറയുന്ന ഫീലാണ്, ഒരു രംഗത്തിനനുസരിച്ച ഫീലാണ് അല്ലേ. അത് നമുക്ക് ഒരുപാട് പേരോട് കടപ്പാടും ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ ക്യാമറാമാൻ വേണം, എഴുതുന്ന ആളായാലും ഈ അഭിനേതാക്കളായാലും സംവിധായകൻ, അവർക്കൊക്കെ തൃപ്തിപ്പെടുകയും വേണം പാട്ട്. പക്ഷെ ഇപ്പം ഭക്തിഗാനം ചെയ്യുമ്പോൾ ഞാനാണ് അതിൽ രാജാവ്, എനിക്കെൻ്റെ ഇഷ്ടമാണ് അല്ലേ. എൻ്റെ മനസ്സിലെ ഭക്തിയെ എങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ആവാഹിക്കാൻ കഴിയുക, ഞാൻ അതാണ് എപ്പോഴും ചിന്തിക്കാറ്. എനിക്ക് ആ പാട്ട് പാടുമ്പോൾ തോന്നുന്ന ഭക്തി അത് കേൾക്കുന്നവരിൽ കിട്ടണം. അത് കിട്ടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ വൈക്കം വിജയലക്ഷ്മിയെ കൊണ്ടൊരു പാട്ട് പാടിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ ഗാനരചയിതാവ് അത് എഴുതിയ ദിനേശ് കൈപ്പള്ളി എറണാകുളം. അപ്പോൾ എറണാകുളത്തിരുന്ന് നമ്മളൊരു ഹോട്ടലിലിരുന്നാണ് എഴുതുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വൈക്കം വിജയലക്ഷ്മിയാണ് എൻ്റെ പാട്ട് പാടുന്നത്, അത്തരത്തിൽ വൈക്കം വിജയലക്ഷ്മിക്ക് വേണ്ടി ഒരു പാട്ട്. അപ്പോൾ അദ്ദേഹം എഴുതി തന്നെയാണ്, ഉൾക്കണ്ണിൽ മാത്രമാണ് അമ്മേ അവിടുത്തെ തിരുമുഖമടിയൻ കണ്ടിട്ടുള്ളൂ. വൈക്കം വിജയലക്ഷ്മി അത്രേ കണ്ടിട്ടുള്ളൂ, അവരെന്നും കാണുന്നത്.
വളരെ അർത്ഥവത്തായ വരികൾ.
അപ്പോൾ ഉൾക്കണ്ണിൽ മാത്രമാണമ്മേ അവിടുത്തെ തിരുമുഖമടിയൻ കണ്ടിട്ടുള്ളൂ, ഉൾക്കാതിൽ മാത്രമാണമ്മേ അവിടുത്തെ സ്വരസുധയടിയൻ കേട്ടിട്ടുള്ളൂ, എന്നാലും എന്നാലും ഈ ഇരുൾ മനമിതിൽ അവിടുത്തെ തിരുരൂപം മാത്രം എന്നാണ് വൈക്കം വിജയലക്ഷ്മിക്ക് വേണ്ടി ആ പാട്ട് എഴുതുന്നത്. അപ്പോൾ ആ പാട്ട് വൈക്കം വിജയലക്ഷ്മിക്ക് വേണ്ടി മാത്രമാണ്. ആ പാട്ടിൻ്റെ നന്മ എന്ന് പറയുന്നത്, സുഖം എന്ന് പറയുന്നത്, ഇത് ആ പാട്ട് ഇറങ്ങിയിട്ട് 8 വർഷത്തോളമായി. ആ 8 വർഷം ഇറങ്ങിയതിൽ ഇന്ന് മുതൽ വൈക്കം വിജയലക്ഷ്മി ഒരു ഗാനമേളയോ അല്ലെങ്കിൽ ഒരു കച്ചേരിയോ ഉണ്ടെങ്കിൽ അവരുടെ രണ്ടാമത്തെ പാട്ടാണ് ഈ പാട്ട്. അത് ഈ
ഈ ഒരു ഗാനത്തെ കുറിച്ച് പറഞ്ഞ വൈക്കം ലക്ഷ്മിയുടെ ഒരു പ്രതികരണം.
അല്ല, ഈ വൈക്കം വിജയലക്ഷ്മി ഈ പാട്ട് പാടിയിട്ട് കരഞ്ഞുകൊണ്ടാണ് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വന്നത്. എൻ്റെ നേരിട്ട് എൻ്റെ മുന്നിലുള്ള അനുഭവമാണത്. നമ്മൾ ഒരിക്കലും വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരാളിൻ്റെ ഒന്നും ചൂഷണം ചെയ്യാൻ വേണ്ടി ചെയ്ത പാട്ടല്ല. നമ്മുടെ ആഗ്രഹം അവരുടെ മനസ്സ് തുറന്ന് അവരത് പാടി. അവരത് ഇപ്പോഴും പറയും, ഇത് എൻ്റെ മനസ്സാണ് ഈ പാട്ട്. എപ്പോഴും വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, സാറേ രവിശങ്കർ സാറേ ഈ പാട്ട് ഞാൻ പാടട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണിലൂടെ എന്നെ ഇപ്പോഴും വെറുതെ പാടി കേൾപ്പിക്കും. ഇപ്പം ഈ അടുത്ത ദിവസം പോലും തിരുവനന്തപുരത്ത് ഒരു പരിപാടിക്ക് വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് ഞാൻ പോയപ്പോൾ അവിടെ പറയാണ്, ഓക്കെ രവിശങ്കർ സാറ് സംഗീതം ചെയ്ത ഉൾക്കണ്ണിൽ മാത്രമാണ് അമ്മേ ഞാൻ പാടുകയാണ് എന്ന് പറഞ്ഞിട്ട് പാടുന്ന തരത്തിലുള്ള ഒരു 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 ആ ഭാഗ്യം എനിക്ക് കിട്ടുന്നില്ലേ. ഇപ്പം വൈക്കം വിജയലക്ഷ്മി പാടാത്ത ഭാഷകളില്ല, വൈക്കം വിജയലക്ഷ്മി പാടാത്ത ഗാനങ്ങളുമില്ല, സിനിമാ പാട്ടായാലും ഭക്തിഗാനങ്ങളായാലും. എന്നിട്ടും അവർ ഈ എൻ്റെ ഒരു പാട്ട് അവർ പാടുന്നില്ലേ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവും എന്ന് പറയുന്നത്. അത് ഈ ഗായകരിലെല്ലാവരും അങ്ങനെ. ഇപ്പം MG Sreekumar sir ഇതേപോലെ എനിക്കൊരു അനുഭവമുണ്ട്. ഞാനൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ചെയ്തു, ഈശോ വരും, ഈശോ വരും ഈ അൾത്താരയിൽ പൊൻകതിർ വീശി പൊന്നാളമായി എന്ന് പറഞ്ഞൊരു പാട്ട്. ഈ പാട്ട് നമ്മുടെ MG Sreekumar sir സ്റ്റുഡിയോയിൽ പാടുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാനിത് എൻ്റെ ഹൃദയം തൊട്ടാണ് പാടിയത്. അതിനകത്തൊരു വരിയുണ്ട്, ഹൃദയം തൊടാൻ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് 2-3 വർഷം കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഇതേപോലെ ഈസ്റ്റർ ദിവസം എൻ്റെ ഒരുപാട് പാട്ടുകൾ പാടി തന്നിട്ടുണ്ട് MG Sreekumar. വളരെ അടുപ്പമാണ്, വളരെ സ്നേഹത്തോടെ നമ്മളെ കൂടെ ഇരിക്കുന്ന ആളാണ്. സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയർ വിളിച്ചിട്ട് പറഞ്ഞ, ഓക്കേയുടെ പിന്നെ ഒരു പാട്ടുണ്ട് ഈശോ വരും, അതൊന്ന് അത്യാവശ്യമായിട്ട് എനിക്ക് മൈനസ് ട്രാക്ക് ഒന്ന് അയക്കാൻ പറയൂ. ഒരു ചാനലിൽ, മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായ ചാനൽ ഞാൻ ഷോ ചെയ്തുകൊണ്ടിരിക്കുക, അതിനകത്ത് ഈസ്റ്ററിന് എനിക്ക് പാടണം. MG Sreekumar സാറിന് പാട്ടിനാണോ പഞ്ഞം? ഒരുപാട് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. എന്തോ എൻ്റെ ഭാഗ്യം പോലെ ആ ഈസ്റ്റർ ഡേയിൽ പരിപാടി ആരംഭിച്ചത് MG Sreekumar sir ഈ പാട്ട് പാടിക്കൊണ്ടാണ്. എത്രയോ പാട്ടില്ലേ പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ എന്നുള്ളത് അങ്ങനെ ഒരുപാട് കാര്യം. ഇപ്പോൾ ചിത്രചേച്ചി ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ പറയുമ്പോൾ എല്ലാം ഇങ്ങനെ ഞാൻ എന്നെ വാഴ്ത്തി പറയാൻ വേണ്ടി പറയുന്നതല്ല. ചിത്രചേച്ചിയെ കൊണ്ട് തിരുവാതിര ഞാറ്റുവേല കിളിപാടും മൺവീട്ടിൽ മലയാള പൂമൊഴിയോതുമൊരമ്മ നമുക്കുണ്ട്. ഇത് കലാമണ്ഡലത്തിൻ്റെ തീം സോങ് ആയിട്ട് ചെയ്തതാണ്. താൻസാനിയയിൽ വെച്ചാണ് റിലീസൊക്കെ. ഈ പാട്ട് ചിത്രചേച്ചി പാടിക്കഴിഞ്ഞിട്ട് ഒരു 6-7 മാസം കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളത്ത് വെച്ച് ശരത് സാറ് പാടിയ ഒരു പാട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് CD കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ റിയാലിറ്റി ഷോയിൽ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ശരത് സാറും ചിത്രചേച്ചി ഒരുമിച്ച് അവിടെ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ചിത്രചേച്ചി നമസ്കാരം. അപ്പോൾ ശരത് സാർ എന്നെ പരിചയപ്പെടുത്തണം, ഇത് രവിശങ്കർ, ഞാൻ 2 പാട്ട് പാടിയിട്ടുണ്ട്, ഇത് CD തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചിത്രചേച്ചി പറയാണ്, 6-7 മാസം കഴിഞ്ഞു ചിത്രചേച്ചി എൻ്റെ പാട്ട് പാടിയിട്ട്, രവീനെ എന്നെ ശരത്ത് പരിചയപ്പെടുത്തണ്ട. തിരുവാതിര ഞാറ്റുവേല കിളിപാടും മൺവീട്ടിൽ, ഈ പാട്ട് എന്നെ കൊണ്ട് പാടിച്ചാൽ, ഇത് സിനിമാ പാട്ടല്ല, എന്നുവെച്ചാൽ ഇതൊരു എൻ്റെ ഒരു ആൽബം സോങ് ആണ്, അല്ലെങ്കിൽ ഒരു തീം സോങ് ആണ്. എന്നിട്ട് ചിത്ര ചേച്ചി, വിജയൻ ചേട്ടാ വരൂ, ഇതാണ് നമ്മുടെ മറ്റേ തിരുവാതിര ഞാറ്റുവേല എന്നെ കൊണ്ട് പാടിച്ച രവിശങ്കർ. എന്ത് കാര്യത്തിനാണ്? ഒരാവശ്യവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എത്രയോ പാട്ടുകൾ ഫേമസ് ആയിരിക്കുന്ന എത്രയോ പാട്ടുകൾ എത്രയോ പേര് പാടിച്ചിരിക്കുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങൾ ഇതിലൂടെ കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ സിനിമയിലും എനിക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ട് ഞാനൊരു സിനിമാ സംഗീതം ചെയ്തപ്പോൾ ഒരുപാട് വർഷങ്ങൾ നമ്മൾ ഭക്തിഗാനം ചെയ്ത് നടന്നിട്ട് ആദ്യമായിട്ടൊരു സിനിമാ പാട്ട് എന്നിലേക്ക് MGM group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ചെയർമാൻ ഗീവർഗീസ് യോഹന്നാൻ സാറിലൂടെ, അല്ലെ അദ്ദേഹത്തിൻ്റെ മകൻ ജാബ്സൺ വർഗീസ് സാറിലൂടെ, മാനേജർ സുനിലേട്ടനിലൂടെ, അതുപോലെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ചേട്ടൻ സജ്ജിയേട്ടൻ, രാജേഷ്, ഇവരൊക്കെയാണ് എന്നെ അതിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാട്ട് കൈതപ്രം ആ സിനിമയിൽ എഴുതിയിട്ടുണ്ട്, മുരുകൻ കാട്ടാക്കട സാറും എഴുതിയിട്ടുണ്ട്. എനിക്ക് പാടിക്കാൻ ശങ്കർ മഹാദേവൻ എന്ന് പറയുന്ന ഒരാളിനെ കിട്ടുക, മലയാളത്തിൽ അപൂർവം പാടുന്ന ഒരാളിനെ എനിക്ക് ഏഷ്യയിലെ എല്ലാ ഭാഷയിലും പാടുന്ന ശങ്കർ മഹാദേവൻ സാറിനെ കൊണ്ട് എൻ്റെ ആദ്യത്തെ പാട്ട് ആന പോലൊരു വണ്ടി അരുണ്ടൊരു ഗ്യാരണ്ടി, ആക്സിലേറ്റർ ഒരാളിൽ ബ്രേക്കോ മറ്റൊരാളിൽ, അലമ്പ് റോഡിൽ കലമ്പിയോടാൻ തൊടുത്തുവിട്ടൊരു വണ്ടി, ജയന്റുവീലിൽ കറക്കി വിട്ടൊരു കിറുക്കുലഞ്ഞ വണ്ടി. ഈ പാട്ടൊരു KSRTC ബസ്സിൻ്റെ ഒരു കോമഡി പാട്ടായിട്ട് ചെയ്തതാണ്. ആ പാട്ട് പാടിക്കാൻ ആ യൂട്യൂബിൽ അത് ഒരുപാട്, അത് മലയാളത്തിലെ ഏറ്റവും പ്രമുഖരാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്.
യൂട്യൂബിലധികം ശ്രദ്ധിക്കപ്പെട്ടു.
സിനിമയും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ഒരുപാട് പ്രേക്ഷകരെ തന്നു. ആ വിജയത്തിൽ എനിക്ക് ഒന്നോ രണ്ടോ സിനിമകൾ പിന്നെയും ചെയ്യാൻ പറ്റി. അതും മലയാളത്തിലെ ഏറ്റവും എന്താ പറയേണ്ടത് പ്രശസ്തരായ സൂപ്പർ താരത്തിൻ്റെ പാട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഈ പറഞ്ഞത് ഒരു ഭാഗ്യമാണ്. ഞാൻ 4 വർഷം ദൈവത്തിനൊപ്പം ഇരുന്നിട്ടുണ്ടോ, മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ വേദനകളെ ദൈവത്തോട് പറയുന്ന ഒരു മധ്യവർത്തിയായിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ടോ, അതിൻ്റെ സുഖം അന്ന് ഞാൻ ചെയ്ത എൻ്റെ ആത്മാർത്ഥമായ എന്താ പറയുക ദൈവത്തോടുള്ള എൻ്റെ പ്രാർത്ഥന തന്നെയാണ്. അന്ന് എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, പ്രാർത്ഥിച്ചത് മൊത്തം മറ്റുള്ളവരുടെ വേദനകൾക്ക് വേണ്ടിയാണ്. അതാണ് എൻ്റെ ജോലി. അത് എന്നിൽ അർപ്പിച്ച ജോലിയായിരുന്നു. ആ ജോലി എന്ന് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടാവാം ഈ ദൈവങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നും ഇനി എന്നും ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
പ്രേക്ഷകരാരെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടോ? അതായത്
ഒരുപാട് പേര്. ഇപ്പം അതിനകത്ത് എനിക്ക് കിട്ടിയ ഭാഗ്യം എന്ന് പറയുന്നത് ആ പാട്ട് ഒരു കോമഡി എലമെൻറ്റിൻ്റെ പാട്ടായിരുന്നു. അപ്പോൾ സാധാരണ ഇത്തരത്തിൽ വന്ന പാട്ടുകൾ വരുമ്പോൾ ഈ മറ്റ് ചാനലുകൾ ഇത് ഏറ്റെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പോൾ ഈ കോമഡി പരിപാടികൾ ഒരുപാട് ഈ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ, ഈ സിനിമ രാഷ്ട്രീയ ആക്ഷേപഹാസ്യ സിനിമ ആയതുകൊണ്ട് തന്നെ ഈ പാട്ടും അങ്ങനെ തന്നെയായിരുന്നു. KSRTC ബസ്സിന് ആന പോലൊരു വണ്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്താണ് KSRTCയുടെ ഒരുപാട് സമരങ്ങളും പ്രശ്നങ്ങളും നടന്നത്. ആ സമയത്തെല്ലാം എല്ലാ ചാനലുകളിലും ഈ KSRTCയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആന പോലൊരു വണ്ടി ഈ പാട്ട് അതിനകത്ത് വന്നിരിക്കും. പിന്നെ ഞാൻ കണ്ട എൻ്റെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു എന്നതിനപ്പുറത്ത് നമ്മളെ സിനിമ ഡിസംബർ 31-നാണ് റിലീസായത്. എന്നിട്ട് ഡിസംബർ 31-ന് രാത്രി നമ്മൾ ഇതിൻ്റെ റിലീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അന്ന് താമസിച്ചിരുന്ന എറണാകുളത്ത് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഫ്ലാറ്റിലാണ്. എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് ഏറ്റവും അടുപ്പുള്ള സുരാജിൻ്റെ ചേട്ടൻ സജിയേട്ടനൊക്കെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. സജിയേട്ടനും സുനിലേട്ടനൊക്കെ അത്രത്തോളം അടുപ്പാണ് നമ്മുടെ ചെയർമാനുമായിട്ട്, ഗീവർഗീസ് സാറുമായിട്ട്, MGM ഗ്രൂപ്പിൻ്റെ. അപ്പോൾ അത്തരത്തിൽ നമ്മളവിടെ ആ ഫ്ലാറ്റിലാണ് താമസം. ആ ഫ്ലാറ്റിൽ അന്ന് ന്യൂ ഇയർ പരിപാടി നടക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും സിനിമയൊക്കെ കണ്ടു വന്ന് സന്തോഷത്തിൽ നമ്മളങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാൻ നമ്മൾ ഫ്ലാറ്റിലിരിക്കുമ്പോൾ താഴെ അന്ന് അവിടെ ഗാനമേളയുണ്ട്. ഫ്ലാറ്റിൽ അവരുടെ അസോസിയേഷൻ്റെ ഗാനമേള നടക്കുകയാണ്. നമ്മൾ കേൾക്കുന്നത് ആന പോലൊരു വണ്ടി, ഒരു ഗായകൻ അവിടെ നിന്ന് പാടിക്കൊണ്ടിരിക്കുക. നമ്മുടെ സിനിമ അന്ന് റിലീസായതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗാനമേളക്കാരെന്നാ, ഞാൻ ഗാനമേളയിൽ പാടിക്കൊണ്ടിരുന്നു. ഗാനമേള ദേവരായ മാഷിൻ്റെ ഒക്കെ ട്രൂപ്പിൽ പാടിക്കൊണ്ടിരുന്നു. നമ്മളൊരു പാട്ട് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത്രത്തോളം പ്രേക്ഷകർക്ക് ഇഷ്ടമായ പാട്ടുകളാണ് ഗാനമേളക്കാർ സെലക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ അത് അവർക്ക് ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റണം. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പാട്ടിനൊപ്പം ചുവട് വയ്ക്കുന്ന ആൾക്കാർ ന്യൂ ഇയറിന് എൻ്റെ ആ പുതുവത്സര പുലരി എന്ന് പറയുന്നത് എൻ്റെ പാട്ട് ഒരു ഗാനമേള ട്രൂപ്പിൽ ഒരാൾ പാടുകയും അതിനൊപ്പം നൃത്തം വയ്ക്കുന്ന പുതുവത്സരം ആഘോഷിക്കുന്ന യുവതലമുറ.
തിരിച്ചറിഞ്ഞ
നമ്മൾ ആ സമയത്ത് കിട്ടിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് നമ്മളെ എന്താ പറയേണ്ടത്, ഒരു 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 എന്താണ് ഇനി പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. അത്രത്തോളം സന്തോഷം നമ്മളിലേക്ക് പകരുന്ന കാര്യങ്ങളായിരുന്നു അതൊക്കെ.
ഏറ്റവും വലിയ സ്വീകാര്യതയാണ് ആ ഗാനത്തിനൊപ്പം കിട്ടിയത്.
തീർച്ചയായും തീർച്ചയായും. അതിൽ ഒരുപാട് വേദികളിൽ ഞാൻ ഇതേപോലെ എനിക്കത് ഗാനമേളയിൽ അത് കേട്ടു. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് പോയാലും ആ പാട്ട് പാടണം. അവരിലും ആദ്യം കുറേ പേർക്ക് ആന പോലൊരു വണ്ടി നമ്മൾ ചെയ്തതാണെന്നൊന്നും അറിയില്ല. ഇപ്പം പൊതുവെ അങ്ങനെയാണല്ലോ, പാട്ടുകാരും ഇവരൊക്കെയാണ് കൂടുതൽ പോപ്പുലാരിറ്റി കിട്ടുക. പക്ഷേ എനിക്കന്ന് നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ പല സ്ഥലത്തും ചാനലുകളിൽ നമ്മൾ ഈ ജേർണലിസം പരിപാടിയൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾക്ക് നമുക്ക് ചാനലുള്ളതുകൊണ്ട് തന്നെ എന്നെ അവരെല്ലാവരും അതിനെ എനിക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ ആ സമയത്ത് എല്ലാ ചാനലിലും നമ്മളെ വിളിക്കും. ഇപ്പോൾ ഒരു പാട്ട് ചെയ്തതുകൊണ്ട് എല്ലാവരും വിരിച്ചിരുത്തി ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ എനിക്ക് എല്ലാവരും ഒരു പിന്തുണ തരികയും അത് ആൾക്കാരിൽ എത്തിക്കാൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ട സംഗീതം ഇഷ്ടപ്പെട്ട മേഖലയാണ്, അഭിനയം ഉണ്ടൊപ്പം, എങ്കിലും സംഗീതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാഗം?
അതെ അതെ. രാഗം എന്ന് പറയുന്നത് അത് പറഞ്ഞാൽ ഒരു കഥ പറയേണ്ടി വരും. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഈ സ്ഥലം, ഇതെൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് രാഗശ്രീ കലാകേന്ദ്രം എന്നാണ് പേര്. എന്തുകൊണ്ട് രാഗശ്രീ എന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ഡിഗ്രി പഠനശേഷമാണ് സത്യത്തിൽ പാട്ട് പഠിക്കാൻ വരുന്നത്. പണ്ട് പാട്ട് പഠിക്കാൻ വന്ന എല്ലാ എട്ടാം ക്ലാസ്സും ഗുസ്തിയും ആൾക്കാരാണ് പാട്ട് പഠിക്കുന്നത്. പാട്ടിനോട് അത്രത്തോളം താല്പര്യവും ആവേശവും ഉള്ളവർ. നമുക്ക് ആവേശം ഉണ്ടായിരുന്നു. എന്നെ കൈതപ്രം വിശ്വേട്ടൻ ഇന്നില്ല, എൻ്റെ ഗുരുനാഥൻ ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. കഴിഞ്ഞ വർഷം വിശ്വേട്ടൻ ഡിസംബർ 29-ന് എൻ്റെ സിനിമ റിലീസാവുന്നതിന് 2 ദിവസം മുമ്പ് വിശ്വേട്ടൻ നമ്മെ വിട്ടുപോയി. എൻ്റെ ഓഡിയോ റിലീസിന് ആശംസകൾ അയച്ചു തന്നാണ് വിശ്വേട്ടൻ. പക്ഷേ വിശ്വേട്ടൻ നമ്മളോടൊപ്പമില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നതും എൻ്റെ വിശ്വേട്ടൻ എന്നോടൊപ്പമില്ല. എൻ്റെ ഗുരുനാഥന് വിശ്വേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അത്രത്തോളം എന്നെ തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു വിടുന്ന വിശ്വേട്ടനാണ്. ആ കഥയിലോട്ട് ഞാൻ പോകേണ്ടി വരും. എന്താ വെച്ചാൽ ഞാൻ സംഗീത കോളേജ് പഠിക്കാൻ വരുമ്പോൾ നമ്മൾ പാടുമോ ഇല്ലയോ എന്ന് അവർക്ക് അറിയണം. അപ്പോൾ അവർ എന്തെങ്കിലും നമ്മൾ പാടിക്കേൾക്കണം. അപ്പോൾ എന്നെ വിശ്വേട്ടൻ പഠിപ്പിച്ച് വിട്ടത് സരിമപനി സനി പദനി പമരിഗാരിസ എന്ന് പറയുന്ന രാഗമാണ്. രാഗം ശ്രീരാഗം. അത് ശ്രീരാഗത്തിലുള്ള വർണ്ണം പഠിപ്പിച്ചിട്ടാണ് എന്നെ തിരുവനന്തപുരത്തേക്ക് സംഗീത കോളേജിലേക്ക് വിടുന്നത്. അത് ഞാൻ തിരുവനന്തപുരം സംഗീത കോളേജിൽ വന്ന് ഓഡിഷന് അല്ലെങ്കിൽ അവിടുത്തെ ഇൻ്റർവ്യൂവിന് ഞാൻ ശ്രീരാഗത്തിലുള്ള വർണ്ണം പാടിക്കൊണ്ട് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവരാജ മാഷിൻ്റെ ശക്തിഗാഥയിലേക്ക് പാട്ടുകാരെ വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ ദേവരാജ മാഷിൻ്റെ മുമ്പിൽ കരമനയിലെ വീട്ടിൽ ചെന്നിട്ട് പാടൂ, എന്തെങ്കിലും പാടൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പാടിയത് എനിക്കറിയാവുന്ന ശ്രീരാഗത്തിലുള്ള വർണ്ണം തന്നെയാണ്. എനിക്ക് ആ ശ്രീരാഗത്തിലുള്ള വർണ്ണം പാടിയിട്ട് ദേവരാജ മാഷിനോട് കൂട്ടുകൂടാൻ സാധിച്ചു. ദേവരാജ മാഷിനോടൊപ്പം ഒരുപാട് വേദികളിൽ എനിക്ക് പാടാൻ പറ്റി ശക്തിഗാഥയുമായിട്ട് ചേർന്നിട്ട്. ഇന്ന് മലയാളത്തിലെ പ്രശസ്തരായ പാട്ടുകാരെല്ലാം അന്ന് നമ്മളോടൊപ്പം ഉണ്ട്. സുദീപായാലും വിധു പ്രതാപായാലും ദേവാനന്ദായാലും രശ്മി മധു ആയാലും എം ജയചന്ദ്ര സാറ് കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാം അന്ന്, ഇന്നത്തെ എം ജയചന്ദ്രൻ, അതുപോലെ ആൽബർട്ട് വിജയൻ സാറ് കണ്ടക്ട് ചെയ്യുന്ന അന്ന് എം ജയചന്ദ്രൻ സാറ് സിനിമാ സംഗീത സംവിധായകനല്ല. അതുപോലെ ഏറ്റവും പ്രശസ്ത ജോൺസൺ മാഷ് അടക്കം അന്ന് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി നിന്നുകൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രായമായി എന്ന് നിങ്ങളാരും ചിന്തിക്കരുത്, അന്ന് നമ്മൾ അത്ര പ്രായമേ അന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിന്നുകൊണ്ട് എനിക്ക് ദേവരായ മാഷിനോടൊപ്പം പാടാൻ ശ്രീരാഗത്തിലുള്ള വർണ്ണത്തിലൂടെ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആകാശവാണിയിൽ ജോലിക്ക് കയറിയപ്പോൾ അവിടെ വെച്ച് എന്നെ ഒരു ദിവസം ആലപ്പി രംഗമാഷ് എന്നെ കാണുകയും, രംഗമാഷ് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സീരിയലിലേക്ക് ആളിനെ നോക്കി നടക്കായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു അതൊന്നും. പുള്ളി ഇങ്ങനെ ആരോ പറഞ്ഞു പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ മൂക്കിന് നീളം കൂടുതലുള്ള ഒരാൾ ആകാശവാണിയിലുണ്ട്, സാത്വികനായ കാണാൻ ഒരാൾ, അയാളെ കാണാൻ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ ആകാശവാണിയിൽ വന്ന് കാണുകയും എൻ്റെ അടുത്ത് പറഞ്ഞു ഇയാളൊന്ന് വിളിക്കണം എന്നെ, അല്ലെങ്കിൽ നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട്. എനിക്കന്ന് രംഗമാഷാണ് എന്ന് പോലും അറിയില്ല. അങ്ങനെ എന്നെ അവിടെ തമ്പാനൂരുള്ള ഒരു ലോഡ്ജിലോട്ട് എന്നെ പോവാൻ പറയുകയും അവിടെ ചെന്നിട്ട് എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് പാടാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു പുള്ളി സംഗീത സംവിധാനം, സ്വാമി സംഗീതമൊക്കെ ചെയ്ത ആളാണ്, അപ്പോൾ അത്തരത്തിൽ എന്നെ പാടാനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് പാടിയത് ശ്രീരാഗത്തിലുള്ള വർണ്ണമായിരുന്നു. ആ ശ്രീരാഗത്തിലുള്ള വർണ്ണം പാടി പിറ്റേന്ന് ഞാൻ നായകനായിട്ട് അഭിനയിക്കുകയാണ്. ത്യാഗരാജസ്വാമികൾ എന്ന പരമ്പരയിൽ ത്യാഗരാജസ്വാമികളായിട്ട് എൻ്റെ ആദ്യത്തെ അഭിനയിക്കുന്നത് ഞാൻ പാടി നടന്നിരുന്ന എൻ്റെ കീർത്തനങ്ങൾ, ഞാൻ ത്യാഗരാജസ്വാമിയുടെ കീർത്തനങ്ങളാണ് പാടി നടന്നിരുന്നത്. മുത്തുസ്വാമി ദീക്ഷിതരും ശ്യാമശാസ്ത്രികളുള്ള ത്രിമൂർത്തികളുടെ കീർത്തനങ്ങളാണ് പാടി നടന്നത്. ആ ത്രിമൂർത്തികളിൽ ഒരാളായ ത്യാഗരാജസ്വാമികളായിട്ട് ആദ്യം അഭിനയിക്കുന്നു. ആ അഭിനയത്തിലോട്ട് എൻ്റെ പാട്ടും എൻ്റെ ആക്ഷനും എൻ്റെ ആംഗ്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ ഞാൻ ഉപയോഗിച്ചത് ശ്രീരാഗത്തിലുള്ള വർണ്ണമാണ്. അപ്പോൾ ഇത്തരത്തിൽ എൻ്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു രാഗമാണ് ശ്രീരാഗം. അതാണ് സരിമപനി സനി പദനി പമരിഗാരിസ എന്തരോ മഹ, ആ കീർത്തനങ്ങൾ രാഗത്തിലാണ്. അപ്പം ഞാനൊരു സംഗീത വിദ്യാലയം ആരംഭിച്ചപ്പോൾ ഞാൻ ഈ ശ്രീരാഗത്തെ അങ്ങ് തിരിച്ചിട്ട് രാഗശ്രീയാക്കി. പിന്നീട് ഞാൻ അറിയാതെ എൻ്റെ പാട്ടുകളിൽ ഞാൻ ചെയ്യുന്ന പല പാട്ടുകളും എനിക്ക് ശ്രീരാഗത്തിലോട്ട് കടന്നു വരാറുണ്ട്. ഗം ഗണപതയേ ഗുണനിധിയേ ശങ്കരതനയ ഗണപതിയേ, ഇത് ജയേട്ടൻ പാടിയ പാട്ടാണ്. ഇത്തരത്തിൽ ഞാൻ അറിയാതെ എൻ്റെ പാട്ടുകളിൽ ഒരുപാട് ശ്രീരാഗത്തിലുള്ള പാട്ടുകൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടം എൻ്റെ ഗുരുനാഥൻ, എൻ്റെ വിശ്വേട്ടൻ എന്നെ പഠിപ്പിക്കുകയും എൻ്റെ സംഗീത വഴികളിൽ എൻ്റെ അഭിനയ വഴികളിൽ എന്നോടൊപ്പം <laughs> സഞ്ചരിച്ച രാഗം ശ്രീരാഗം തന്നെയാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാഗം.
പുതിയ വിശേഷങ്ങളിലേക്ക്, സംഗീത വിശേഷങ്ങളിലേക്ക് വരികയാണ്.
പുതിയ സംഗീത വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പം അയ്യപ്പൻ കാലഘട്ടമാണല്ലോ. അയ്യപ്പൻ കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ആൽബം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് ഇപ്പം ഇറങ്ങി അത് ഇഷ്ടമാണ് അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ട്. ശബരിമലയിൽ ഇത്രയും ഭക്തരെത്തുന്നുണ്ടെങ്കിൽ അവിടെ അവരെത്ര മേൽ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കും. ഇത്രമേലയ്യപ്പ ഭക്തരെത്തുന്നെങ്കിൽ അത്രമേലവരിൽ അലിഞ്ഞിരിക്കും എന്ന പാട്ടുമായിട്ടാണ് ഇത്തവണ ഞാൻ അയ്യപ്പൻ്റെ എത്തിയത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ CD, അതിനകത്ത് മനോയും രമ്യ നമ്പീശനും പിന്നെ ശരത് സാറും ഒക്കെ പാടിയ പാട്ടുമായിട്ട് അതിൻ്റെ വീഡിയോ ആൽബം ഉണ്ട് അയ്യപ്പൻ CD-യിൽ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഫെബ്രുവരി 14-ന് വേണ്ടിയിട്ട്, വാലന്റൈൻസ് ഡേക്ക് വേണ്ടിയിട്ട് സ്നേഹഗാഥ പാടി വന്ന സ്വരഗായക എന്ന് പറയുന്നൊരു റൊമാൻറ്റിക് ആൽബം അന്ന് റിലീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാൻസിന് വേണ്ടിയിട്ട് പൗർണമിരാവിൽ മേലേ കാവിൽ പൂർണ്ണചന്ദ്രൻ നടനം. ഇത് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു നർത്തകിക്ക് വേണ്ടിയിട്ട് ഞാൻ കമ്പോസ് ചെയ്ത പാട്ട്. കൈതപ്രമാണ് എഴുതിയിരിക്കുന്നത്. ഇത് മലയാളത്തിലെ പ്രിയങ്കരനായ ഒരു പാട്ടുകാരനാണ് പാടുന്നത്. അത് യുവ താരം, അത് പാടിച്ചിട്ടില്ല, അതുകൊണ്ട് പാടിക്കഴിഞ്ഞിട്ട് പറയാം എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ സിനിമ സംഗീതത്തിൽ ഏറ്റവും പുതിയ സിനിമ വരുന്നുണ്ട്. മലയാളത്തിൻ്റെ സൂപ്പർ താരത്തിനൊപ്പമാണ് എൻ്റെ രണ്ടാമത്തെ സിനിമ. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ TS Suresh Babu സാറിൻ്റെ കത്തനാര് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പാട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു സീരിയലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം പൊക്കോണ്ടിരിക്കുന്ന JKയുടെ സീരിയലിന് വേണ്ടി മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംഗീത രംഗത്ത് നമുക്കങ്ങനെ എൻ്റെ അതുപോലെ ഒരുപാട് പാട്ടുകൾ എനിക്ക് എഴുതി തന്നിട്ടുള്ള MT പ്രദീപേട്ടൻ്റെ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദിനേശ് കൈപ്പിള്ളിയുടെ പാട്ട്, ഇപ്പം അതുപോലെ മോഹൻ ഉദിനൂർ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരുപാട് പാട്ടുകൾ എഴുതി തന്നിട്ടുള്ള അയാൾക്ക് വേണ്ടിയിട്ട് ആരാലോ കൊളുത്തി വെച്ച അനുരാഗ പൊൻവിളക്ക് എന്ന് പറഞ്ഞൊരു പാട്ട്. ഇതൊക്കെ ഇനി അങ്ങോട്ട് നമുക്ക് ഇറങ്ങാനുള്ള പാട്ടുകളാണ്. അഭിനയത്തിൻ്റെ മേഖലയിൽ എൻ്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ ഒരു കഥ രാഗം ശ്രീരാഗം എന്ന് പറഞ്ഞിട്ട്, അതും ശ്രീരാഗം തന്നെയാണ്, രാഗം ശ്രീരാഗം എന്ന പേരിൽ ഒരു സീരിയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അത് കഥ എഴുതി സംവിധാനം ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ഗുരുനാഥനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെക്കുറിച്ചുള്ളൊരു പ്രോഗ്രാം കൂടെയുണ്ട്, ദേവദുന്ദുഭി. അത് കുറച്ച് കോവിഡൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് അദ്ദേഹത്തിൻ്റെ സംഗീത ജീവിതത്തിലൂടെയുള്ള ഒരു യാത്ര. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ നമ്മുടെ യാത്രയോടൊപ്പം വീട്ടിൽ ഇതേ പറഞ്ഞ പോലെ കുട്ടികളും വൈഫും ഭാര്യയും അതുപോലെ ജോലിയും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓടി ഓടി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതുമല്ല നമ്മുടെ ജീവിത പ്രാരാബ്ധ വഴികളിൽ എന്നോടൊപ്പം സംഗീതവും അഭിനയമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം.
തീർച്ചയായും സംഗീത മേഖലയിലും ഒപ്പം തന്നെ മനസ്സിൽ സ്വപ്നം കാണുന്ന ബാക്കി എല്ലാ പദ്ധതികൾക്കും വിജയങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എനിക്ക് ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ നമുക്കെപ്പോഴും പ്രേക്ഷകരുമായിട്ട് സംവദിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമ്മുടെ പാട്ടുകളിലൂടെ അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ച എൻ്റെ വിശേഷങ്ങൾ യോഗനാദത്തിലൂടെ എനിക്ക് പറയാൻ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ മഹാഭാഗ്യമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാനൊരു വേദി വേണം അല്ലേ? എന്നാലും മാത്രമേ നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ജനങ്ങളും അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ പാട്ട് എല്ലാവരും കേൾക്കണമെന്ന് ഒരിക്കലുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് അത്രത്തോളം ആൾക്കാരിലെത്താൻ കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം. അതിനെനിക്ക് അവസരം തന്നതിനാണ് എനിക്ക് നന്ദി. എല്ലാ പ്രേക്ഷകർക്കും എന്താണ് എൻ്റെ പാട്ടുകളെ സ്നേഹിക്കുക, എനിക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ തരണം. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രോത്സാഹനം വേണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് നന്ദി. നമസ്കാരം.